പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് മാസത്തെ പെൻഷനും ഒരു ഗഡു കുടിശ്ശികയും ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് kshema pension വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. 3200 രൂപ വീതം ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കും. പദ്ധതിക്ക് ആവശ്യമായ 1850 കോടി രൂപ സർക്കാർ അനുവദിച്ചു. നിലവിൽ എല്ലാ മാസവും സ്ഥിരമായി kshema pension വിതരണം തുടരുകയാണ്. കഴിഞ്ഞ വർഷത്തിലുണ്ടായ കുടിശ്ശികയിൽ നിന്നും ഒരു മാസത്തെ പെൻഷൻ ഇതിനോടൊപ്പം നൽകാനാണ് തീരുമാനം. ശേഷിക്കുന്ന രണ്ട് ഗഡുക്കൾ തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി വിതരണം പൂർത്തീകരിക്കും. പെൻഷൻ വിതരണം സുഗമമായി നടത്താൻ സാമൂഹിക സുരക്ഷാ വകുപ്പ് കൃത്യതയോടെ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും. ഇതോടൊപ്പം തന്നെ സേവന പോർട്ടലിന്റെ തകരാർ കാരണം മസ്റ്ററിംഗ് ചെയ്യാനാകാതെ കൊല്ലം ജില്ലയിൽ നൂറുകണക്കിന് പേർ ഈ മാസം അനുവദിച്ച സാമൂഹിക ക്ഷേമ പെൻഷനും നഷ്ടമായിരിക്കുകയാണ്. എല്ലാ മാസവും 1 മുതൽ 20 വരെയാണ് മസ്റ്ററിങ്ങിന് അനുവദിച്ചിട്ടുള്ള സമയം. എന്നാൽ ഈ സമയപരിധിയിൽ ഒട്ടുമിക്ക ദിവസങ്ങളിലും സേവന പോർട്ടൽ പ്രവർത്തിക്കുന്നില്ല. വാർഷിക മസ്റ്ററിംഗ് സമയത്ത് മസ്റ്റർ ചെയ്യാൻ കഴിയാത്തവർക്കാണ് എല്ലാ മാസവും പ്രത്യേക സമയം അനുവദിച്ചിട്ടുള്ളത്. മസ്റ്ററിംഗ് ചെയ്തവരുടെ എണ്ണം അടിസ്ഥാനമാക്കിയാണ് സർക്കാർ kshema pension വിതരണത്തിനുള്ള തുക അനുവദിക്കുന്നത്. കഴിഞ്ഞ മാസം സേവന പോർട്ടൽ പണിമുടക്കിയതിനാൽ വലിയൊരു വിഭാഗം ആളുകൾ മസ്റ്ററിംഗ് ചെയ്യാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മാസം സർക്കാർ അനുവദിച്ച മെയ് മാസത്തെ പെൻഷനും ഒരു മാസത്തെ കുടിശ്ശികയും ഇവർക്ക് ലഭിക്കില്ല. പോർട്ടലിന്റെ തകരാർ ഇതുവരെ പരിഹരിച്ചിട്ടില്ലാത്തതിനാൽ ഇവർക്ക് അടുത്ത മാസം അനുവദിക്കുന്ന പെൻഷനും ലഭിക്കില്ല. കുടിശ്ശിക സഹിതം 2 മാസത്തെ പെൻഷനാണ് കഴിഞ്ഞ 2 മാസങ്ങളിലായി സർക്കാർ അനുവദിക്കുന്നത്. ഈ മാസം 20-നുള്ളിൽ പോർട്ടലിന്റെ തകരാർ പരിഹരിച്ചില്ലെങ്കിൽ വലിയൊരു വിഭാഗം ഗുണഭോക്താക്കൾക്ക് ആകെ 4 മാസത്തെ പെൻഷനാണ് നഷ്ടമാകുന്നത്. സാമൂഹിക പെൻഷന്റെ ഗുണഭോക്താക്കളിൽ വലിയൊരു വിഭാഗം ഏറെ പ്രായമേറിയവരാണ്. പോർട്ടലിന്റെ തകരാർ പരിഹരിച്ച് കാണുമെന്ന പ്രതീക്ഷയിൽ ഓരോ ദിവസവും അക്ഷയ കേന്ദ്രങ്ങളിലെത്തുന്ന ഇവർ നിരാശരായി മടങ്ങുകയാണ്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.